കഴിഞ്ഞ മാസമുണ്ടായ മിന്നൽ പ്രളയത്തിൽ കൂട്ടാർ മുതൽ കല്ലാർ വരെയുള്ള ഭാഗത്ത് ഹെക്ടർ കണക്കിന് കൃഷിയാണ് നശിച്ചത്. സംഭവത്തിൽ കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരും റവന്യൂ അധികൃതരും സ്ഥലത്തെത്തി കണക്കെടുപ്പ് നടത്തിയതല്ലാതെ യാതൊരുവിധ നടപടിയും സ്വീകരിച്ചില്ല. ഇലക്ഷൻ വിജ്ഞാപനം പടിവാതിക്കലെത്തി നിൽക്കുമ്പോൾ ഇതിനെ അവഗണിക്കുവാനാണ് രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കുന്നതെന്നും അടിയന്തരമായി ഗവൺമെന്റ് ധനസഹായം എത്തിച്ചു നൽകണമെന്നും കർഷക കർഷകർക്ക് ജില്ലാ എത്തിച്ചു നൽകണമെന്നും ജില്ലാ വൈസ് പ്രസിഡന്റ് കെ പി രാധാ
അടുത്ത കാലത്ത് ഹൈറേഞ്ചിലും മറ്റുമുണ്ടായ മിന്നൽ പ്രളയത്തിൽ കർഷകരുടെ കർഷകർക്ക് വൻതോതിലുള്ള കൃഷിനാശം സംഭവിക്കുകയും പ്രത്യേകിച്ച് ഏഹ്, കൂട്ടാറ്, തൂക്കുപാലം, രാമക്കൽമേട്, അതുപോലെ താന്നിമൂട് മേഖലകളിലെല്ലാം വെള്ളം പൊങ്ങി കൃഷിനാശം വൻതോതിലുണ്ടാകുകയും റവന്യൂ ഉദ്യോഗസ്ഥരെ അറിയിച്ചതനുസരിച്ച് പലരും അവിടെ എത്തിച്ചേരുകയല്ലാതെ അതിന് വേണ്ടിയുള്ള തുടർ നടപടികൾ സ്വീകരിക്കുകയോ ഒരു പൈസ പോലും നാശനഷ്ടമുണ്ടായിട്ടുള്ള കർഷകർക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് നഗ്നസത്യം. ഇനി അടുത്ത കാലത്ത് ഇലക്ഷൻ പ്രഖ്യാപിക്കുകയാണ്. പഞ്ചായത്ത് ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിജ്ഞാപനം പുറപ്പെടു പുറപ്പെടുവിച്ചു എന്നതിന്റെ പേരിൽ അത് ഇല്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക് വരികയാണ്. അപ്പൊ എത്രയും വേഗം ഗവൺമെന്റ് അടിയന്തരമായി ഇക്കാര്യത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ക- കൃഷിക്കാർക്ക് ആവശ്യമായ നഷ്ടപരിഹാരം കൊടുക്കണമെന്നാണ് കർഷക മോർച്ച ആവശ്യപ്പെടുന്നത്. കൂടാതെ ഏഹ്, ഇവിടെ ഏഹ്, പ്രളയത്തിൽ ഏഹ്, മുങ്ങിയ പല പാലങ്ങളുടെയും സൈഡ് വഴി ഏഹ്, സൈഡ് വഴികൾ ഇല്ല. അപ്പൊ അത് ഒന്ന് അടിയന്തരമായിട്ട് വെക്കാൻ പോലും ഏഹ്, പഞ്ചായത്ത് അധികൃതരോ അല്ലെങ്കിൽ സംസ്ഥാന ഏഹ്, റവന്യൂ അതോറിറ്റികളോ അത് നടപ്പാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായ ഒരു സത്യം.